വലിയൊരു വെളിപ്പെടുത്തലാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ പ്രമുഖ സിം കാർഡ് കമ്പനിയായിരുന്ന എയർസെല്ലിൻ്റെ ഉടമ നടത്തിയത്. അതിന് പിന്നിൽ, ആ കമ്പനിയുടെ തകർച്ചയ്ക്ക് പിന്നിൽ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ്, അന്നുണ്ടായിരുന്ന UPA സർക്കാർ നടത്തിയ അഴിമതിയാണെന്നുള്ള ആരോപണം കൂടിയാണ് ഇപ്പോൾ നിഴലിക്കുന്നത്. ഇന്ത്യയിൽ നിലവിൽ ടെലകോം മേഖലയെന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ കീഴിൽ അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുന്നുവെന്നുകൂടി എയർസെൽ സ്ഥാപകനായ ചിന്നക്കണ്ണൻ ശിവശങ്കരൻ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിരുന്നു. ഇന്ത്യൻ വ്യാവസായിക മേഖലയെ തകർക്കാനോ സമ്മർദ്ദത്തിലാഴ്ത്താനോ ഇന്ന് കഴിയില്ല എന്നുള്ള വ്യക്തമായ ഒരു ചുവടുവയ്പ് തന്നെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ ഇതല്ലായിരുന്നു. തൻ്റെ കൂടി തകർച്ചയ്ക്ക് പിന്നിൽ അന്നത്തെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത തന്നെയാണെന്നുള്ള ആരോപണം അദ്ദേഹം തുറന്നു പറയുകയാണ്. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് അദ്ദേഹം UPA സർക്കാരിൻ്റെ കാലത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ അഴിമതികളെക്കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചുമൊക്കെ തുറന്നടിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UPA സർക്കാർ കേന്ദ്രം ഭരിച്ചിരുന്ന 2004 മുതൽ 2014 വരെയുള്ള കാലയളവ്, ഈ കാലയളവിലായിരുന്നു പ്രധാനപ്പെട്ട ഉയർച്ചകളൊക്കെ രേഖപ്പെടുത്തേണ്ട വർഷം. പക്ഷേ അവിടെയൊക്കെ തകർച്ചയ്ക്കായി കാരണമായി മാറിയത് UPA സർക്കാരാണെന്ന് ഇതിലൂടെ വ്യക്തമാകുന്നു. ആ കാലഘട്ടത്തിൽ ലാഭത്തിലായ ബിസിനസ് ചില പ്രത്യേക വ്യക്തികൾക്ക് വിൽക്കാൻ അവർ നിർബന്ധിക്കുകയായിരുന്നുവെന്നാണ് എയർസെൽ കമ്പനി ഉടമ പറയുന്നത്. സ്വന്തം പരിശ്രമം കൊണ്ട് വളർത്തിയെടുത്ത തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ മൊബൈൽ സേവന കമ്പനിയുടെ ഉടമയായ ചിന്നശങ്കരൻ ശിവശങ്കരന് തന്നെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തണമെങ്കിൽ അവിടെയുള്ള സാധാരണ രാജ്യത്തുണ്ടായിരുന്ന സാധാരണ വ്യവസായികൾക്ക് അനുഭവിക്കേണ്ടി വന്നിരുന്ന ബുദ്ധിമുട്ട് എത്രത്തോളം വലുതായിരിക്കുമെന്നാണ് ഇന്ന് ഏവരും ചോദിക്കുന്നത്. ഇന്നത്തെ അവസ്ഥ അതല്ല. നിങ്ങൾക്ക് സ്വന്തം ബിസിനസ് എത്ര വേണമെങ്കിലും വളർത്താം, ആരും നിങ്ങളുടെ മേൽ സമ്മർദ്ദം ചെലുത്തില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ തന്നെ ചെയ്യാൻ കഴിയും. ഇങ്ങനെയാണ് UPA സർക്കാരിനെയും NDA സർക്കാരിനെയും താരതമ്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്. 2018 ഫെബ്രുവരി മാസത്തിലായിരുന്നു സാമ്പത്തിക പ്രശ്നങ്ങൾ മൂലം എയർസെൽ കമ്പനി പൂർണ്ണമായും അടച്ചുപൂട്ടേണ്ടി വന്നത്. കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്ന 2004 മുതൽ പിന്നീടുള്ള 10 വർഷ കാലയളവിലാണ് 2011 എയർസെല്ലും മാക്സിസ് എന്ന കമ്പനിയും തമ്മിൽ ഒരു ബിസിനസ് ഉടമ്പടി ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ളത് കോൺഗ്രസ് സർക്കാരിൻ്റെ അതീവ സമ്മർദ്ദം മൂലമാണെന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ വലിയ തോതിൽ സമ്മർദ്ദം ചെലുത്തി നല്ല ഡീലിന് പകരം ഈ സേവനദാതാവിന് മാത്രമായി നൽകേണ്ട ഒരു ബിസിനസ് ഉടമ്പടി ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. അതുവരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരുന്ന, വിജയകരമായി പൊയ്ക്കൊണ്ടിരുന്ന മൊബൈൽ സേവന കമ്പനിയായിരുന്നു തമിഴ്നാട് ആസ്ഥാനമായിട്ടുള്ള എയർസെൽ എന്ന് പറയുന്ന കമ്പനി. അത് കേരളത്തിലടക്കം വലിയ തോതിൽ തന്നെയാണ് തരംഗം സൃഷ്ടിച്ചത്. അന്ന് മാക്സിസുമായിട്ടുള്ള ധാരണയിൽ അദ്ദേഹത്തിന് 3400 കോടി രൂപയുടെ ലാഭമാണ് നേടാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതല്ല ശരിക്കുമുണ്ടായിരുന്ന ലാഭം. അന്ന് AT&T എന്ന കമ്പനി അമേരിക്കൻ ടെലകോം കമ്പനിയുമായി ഒരു ധാരണയുണ്ടായിരുന്നു. എയർസെല്ലിനെ സ്വന്തമാക്കാൻ അവർ ശ്രമിച്ചിരുന്നു. ഈ കമ്പനിക്കായിരുന്നു എയർസെൽ വിൽക്കാനായി തീരുമാനിച്ചത്. പക്ഷേ അങ്ങനെ വിറ്റിരുന്നെങ്കിൽ 66,400 കോടി രൂപയുടെ ലാഭമുണ്ടാക്കാനാണ് സാധിക്കുമായിരുന്നത്. ഈ വെളിപ്പെടുത്തൽ തന്നെയാണ് എത്ര ഭീമമായ കുംഭകോണം അതിനിടയിൽ ഉണ്ടായിരിക്കാമെന്നുള്ള കാര്യം മനസ്സിലാക്കി തരുന്നത്. ഇന്നിവിടെയുള്ളത് ഒരു സ്വതന്ത്ര ഇന്ത്യയാണ്, ഭരണാധികാരികളാണ്. കൂടുതൽ തുക വാഗ്ദാനം ചെയ്ത ആൾക്ക് നമ്മുടെ കമ്പനി വിൽക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നെയുണ്ട്. അന്ന് കോൺഗ്രസ് കൂടുതൽ തുക വാഗ്ദാനം ചെയ്ത ആൾക്ക് വിൽക്കാൻ അനുവദിക്കണമായിരുന്നു, പക്ഷേ അത് ചെയ്തില്ല. അതിന് പകരം അവർ പറഞ്ഞ വ്യക്തിക്ക് ബിസിനസ് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് അന്ന് ചിന്നശങ്കരനുണ്ടായത്. ഒരു കാലത്ത് ഇന്ത്യൻ ടെലകോം മേഖലയെ പിടിച്ചു കുലുക്കിയ ഒരു കമ്പനി ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ പേര് മാത്രമായിരുന്നു, അത് എയർസെൽ ആയിരുന്നു. വിപ്ലവകരമായ പല മാറ്റങ്ങളാണ്, പല പ്രത്യേകതകളാണ് എയർസെൽ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഉപഭോക്താക്കൾക്ക് എങ്ങനെയും മികച്ച സേവനം നൽകുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമായിരുന്നു കമ്പനിക്ക് തുടക്കത്തിലുണ്ടായത്. എന്നാൽ ടെലകോം മേഖലയിൽ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങളെയാണ് അവർ അതിജീവിക്കേണ്ടി വന്നത്. ഇങ്ങനെയുള്ള വെല്ലുവിളികൾ എയർസെല്ലിനെ സാമ്പത്തികമായും അല്ലാതെയുമുള്ള വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചു. ശേഷം 2018 വലിയ സാമ്പത്തിക ബാധ്യത കുമിഞ്ഞുകൂടിയതോടെ കമ്പനി വിപണിയിൽ നിന്നും പുറത്തുപോയി അടച്ചുപൂട്ടി. റോബർട്ട് അമൃതരാജ് എന്ന വ്യക്തിയിൽ നിന്നും സ്റ്റെർലിംഗ് കമ്പ്യൂട്ടേഴ്സ് 1985 വാങ്ങിയാണ് ചിന്നശങ്കരൻ ശിവശങ്കരൻ വ്യവസായ സംരംഭകനായി ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്. അന്ന് 80,000 രൂപയ്ക്ക് മുകളിലാണ് കമ്പ്യൂട്ടറുകൾ വാങ്ങാനായി കഴിയുന്നത്, വൻ ബ്രാൻഡുകൾ വിറ്റുകൊണ്ടിരുന്നത്. അക്കാലയളവിൽ 33,000 രൂപയ്ക്ക് ഏത് സാധാരണക്കാരനും വാങ്ങാൻ കഴിയുന്ന രീതിയിൽ ഇടത്തരം കമ്പ്യൂട്ടറുകൾ വിൽക്കുക എന്ന ലക്ഷ്യമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇത് സ്റ്റെർലിങ്ങിനെ ഇന്ത്യയിലെ തന്നെ 3 മികച്ച കമ്പ്യൂട്ടർ കമ്പനികളിൽ ഒന്നാക്കി അക്കാലത്ത് മാറ്റി. ശേഷം സുനിൽ മിത്തലിൻ്റെ ഭാരതി എയർടെൽ 1997 10% ഓഹരികൾ ശിവശങ്കരൻ അതിൽ നിന്നും വാങ്ങിയിരുന്നു. പക്ഷേ കമ്പനിയിലെ ഡയറക്ടർ ബോർഡിൽ അംഗത്വം കൊടുത്തിരുന്നില്ല. അതേ തുടർന്ന് ശിവശങ്കരൻ ഓഹരികൾ നഷ്ടത്തിൽ സുനിൽ മിത്തലിന് തന്നെ വിൽക്കുകയായിരുന്നു. ശേഷമാണ് അദ്ദേഹം സ്വന്തം ബിസിനസ് മേഖല എന്ന രീതിയിലേക്ക് കടന്നു വന്നത്.